നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കളിപ്പാവകളായി പറയപ്പെടുന്ന ഒരു സംവിധാനം തന്നെയാണ് ഇ ഡി എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ബി ജെ പിക്കെതിരെ നിൽക്കുന്നവരെയെല്ലാം ഇ ഡിയെ കാണിച്ച് ഭയപ്പെടുത്തുക എന്നത് ബി ജെ പിയുടെ മറ്റൊരു തന്ത്രമായിരുന്നു. ബി ജെ പിക്ക് എതിരായി നിൽക്കുന്ന നേതാക്കളെയെല്ലാം തന്നെ കള്ളക്കേസിൽ കുടുക്കുക എന്നത് ഇ ഡിയുടെ ഒരു വിനോദമായിരുന്നു. നിരവധി പ്രതിപക്ഷ നേതാക്കളെയായിരുന്നു അത്തരത്തിൽ ഇ ഡി കേസിൽ കുടുക്കാൻ ശ്രമിച്ചത്. ഇപ്പോഴിതാ വീണ്ടും അത്തരത്തിൽ തമിഴ്നാട് സർക്കാരിന് നേരെ ഇ ഡി തിരിയുകയായിരുന്നു. പക്ഷേ ഇവിടെ ഇ ഡിക്ക് ഒന്ന് പിഴച്ചു എന്ന് വേണം പറയാൻ. കാരണം ഇ ഡിയുടെ ഇടപെടലുകൾക്ക് ഇപ്പോൾ സ്റ്റേ നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. സാക്ഷാൽ സുപ്രീം കോടതി തന്നെ ഇടപെട്ട് ഇ ഡിയുടെ പ്രവർത്തനം ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ തമിഴ്നാട്ടിലെ സർക്കാർ മദ്യവിൽപ്പന സ്ഥാപനമായ ടാസ്മാക്കിനെതിരായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന അന്വേഷണത്തിൽ സുപ്രീം കോടതി ഇടപെട്ട് നടപടികൾ ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഇ ഡി അധികാര പരിധി ലംഘിച്ചതായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതിയുടെ കടുത്ത വിമർശനത്തോടെയുള്ള ഈ ഇടപെടൽ. ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായി അധ്യക്ഷനായുള്ള ബെഞ്ച് ഇ ഡിയുടെ നടപടി ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ശക്തമായി ചൂണ്ടിക്കാട്ടുകയായിരുന്നു. നിങ്ങൾ എങ്ങനെയാണ് ടാസ്മാക് പോലുള്ള കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തുന്നതെന്നാണ് കോടതി ചോദിച്ചത്. വ്യക്തികളോടല്ല, സർക്കാർ സ്ഥാപനങ്ങളോടാണ് ഇ ഡി നടപടി സ്വീകരിച്ചതെന്നും ഇത് നിയമപരമായി ചോദ്യം ചെയ്യാവുന്നതാണെന്നും ബെഞ്ച് വ്യക്തമാക്കുകയായിരുന്നു. ഇ ഡി നടത്തിയ റെയ്ഡിൽ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്ത് ക്ലോൺ ചെയ്തതായും ഇത്തരം നടപടികൾ സ്വകാര്യതയുടെ ലംഘനമാണെന്നും മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ കോടതിയിൽ വാദിക്കുകയായിരുന്നു. മറുവശത്ത് ടാസ്മാക്കിന്റെ ഇടപാടുകളിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയെന്നും ഏകദേശം ആയിരം കോടി രൂപയുടെ കണക്കിൽപ്പെടാത്ത പണമിടപാടുകൾ നടന്നതായും ഇ ഡി അവകാശപ്പെടുകയായിരുന്നു. കോർപ്പറേറ്റ് പോസ്റ്റിംഗുകൾ, ബാർ ലൈസൻസ് ടെൻഡറുകൾ, ഗതാഗത കരാറുകൾ തുടങ്ങിയവയിൽ ക്രമക്കേടുകൾ സംഭവിച്ചെന്നും ചില ഡിസ്റ്റിലറികൾക്ക് അനുകൂലമായ ഇന്ത്യൻ ഓർഡറുകൾ നൽകിയതായും ഇ ഡി കോടതിയെ അറിയിച്ചിരുന്നു. കേസിൽ ഇ ഡിയുടെ ഭാഗത്തു നിന്ന് additional solicitor general S V Raju ആയിരുന്നു ഹാജരായത്. എന്നാൽ ഇ ഡിയുടെ വാദങ്ങളൊക്കെ പൊളിയുകയായിരുന്നു. സർക്കാരിന്റെ മുൻകൂർ അനുമതി ലഭിക്കാതെയാണ് റെയ്ഡുകൾ നടത്തിയതെന്ന് തമിഴ്നാട് സർക്കാരും ടാസ്മാക്കും കോടതിയെ അറിയിച്ചിരുന്നു. ഈ ഹർജികൾ പരിഗണിക്കുന്നതിനിടെയാണ് സുപ്രീം കോടതി ഇ ഡിയുടെ നടപടികൾക്ക് താൽക്കാലിക വിലക്ക് വിധിച്ചത്. മുൻപ് മദ്രാസ് ഹൈക്കോടതി ടാസ്മാക്കിന്റെ ഹർജി തള്ളിയിരുന്നു. എന്നാൽ കള്ളപ്പണം വെളുപ്പിക്കൽ രാജ്യത്തെ ജനങ്ങൾക്കെതിരായ കുറ്റകൃത്യമാണെന്ന വാദത്തിലാണ് ഹൈക്കോടതിയുടെ തീരുമാനമുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സുപ്രീം കോടതി വിധി തമിഴ്നാട് സർക്കാരിന് ആശ്വാസമായാണ് വന്നിരിക്കുന്നത്. ഭരണകക്ഷിയായ ഡി എം കെ കോടതി വിധിയെ സ്വാഗതം ചെയ്തു. സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കുള്ള ശക്തമായ മറുപടിയാണ് ഈ വിധിയെന്നാണ് മുൻ രാജ്യസഭാ എം പി ആർ എസ് ഭാരതിയുടെ പ്രതികരണം. ഇതോടെ ഇ ഡിയെ എവിടെയും എങ്ങനെയും ഇറക്കി കളിക്കാമെന്ന ബി ജെ പിയുടെ അമിത ആത്മവിശ്വാസമാണ് തകർന്നടിയുന്നത്. കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഈ അടുത്തായി വലിയ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനം തന്നെയാണ് തമിഴ്നാട്. അതേ തമിഴ്നാടിനെതിരെ ഇ ഡി അന്വേഷണം നടത്തിയതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എല്ലാ പരിധിയും ലംഘിക്കുന്നുവെന്നും സുപ്രീം കോടതിക്ക് തന്നെ പറയേണ്ടി വന്നത്.
ബി ജെ പി സർക്കാർ രാജ്യത്ത് ഏകാധിപത്യ നടപടികൾ നടത്തുമ്പോഴും അത് ചോദ്യം ചെയ്യാൻ മുകളിൽ ആളുണ്ടെന്ന് ഇതിലൂടെ തെളിയിക്കുകയാണ് സുപ്രീം കോടതി.